ഈ ഒരു സംഭവം നല്ലൊരു ഒരു കാര്യം എന്ന് പറയുന്നത്, അപ്പൊ ഈ ഒരു ബക്കറ്റ് ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം.
ബക്കറ്റ് കമ്പോസ്റ്റ് എല്ലാവരും തന്നെ ഇന്ന് വളരെ കുറഞ്ഞ സ്ഥലമുള്ള ആൾക്കാരാണ് അല്ലേ? അപ്പോൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് വരുന്ന ഉണ്ടാകുന്ന അല്ലെങ്കിൽ വേസ്റ്റ് അല്ലേ, നമ്മുടെ പച്ചക്കറികൾ അരിഞ്ഞതും അതിനുണ്ടാകുന്ന ഉള്ളിത്തൊലി, അങ്ങനെ ഒരുപാട് വേസ്റ്റുകളുണ്ട് അല്ലേ? അതൊക്കെ എന്താണ് ചെയ്യാന്നറിയാത്ത ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കത് നല്ലൊരു കമ്പോസ്റ്റാക്കി എടുക്കാം. അതുപോലെ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ അടുക്കളത്തോട്ടം, ചെറിയ അടുക്കളത്തോട്ടം നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കമ്പോസ്റ്റ് അതിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സ്ഥലത്തിന്റെ പ്രശ്നം വലിയ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന ഈ ഒരു അടുക്കളയിലെ ദിവസം വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഒരു നല്ല രീതിയിലുള്ള നമ്മുടെ ചെറിയ ഒരു ഫ്ലാറ്റിലാണെങ്കിലും നമുക്ക് ഗ്രോ ബാഗിലോ അതുപോലത്തുള്ള ടെറസിൻ്റെ മുകളിലുണ്ടെങ്കിലും അങ്ങനെയും ഒക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ വളം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. രണ്ട് നാല് രീതിയിൽ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാരണം നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു ബക്കറ്റ് മാത്രം മതി നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയതാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ്, ഇത് നമ്മളുടെ കണ്ടോ ബയോബിന്നാണ് കേട്ടോ. ഈ ബയോബിന്നിലാണ് ഞാൻ ആദ്യത്തെ ഒരു കമ്പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ടോ. ഇപ്പൊ നല്ല രീതിയിൽ ഇതിങ്ങനെ പൊടിഞ്ഞ് നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ ഈ ഒരു ബയോബിൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കണ്ടോ ഈ നല്ല പൊടി രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ തരത്തിലുള്ള പച്ചക്കറിയുടെ വേസ്റ്റും ഇട്ടിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കമ്പോസ്റ്റാണ് നമ്മുടെ ഈ ഒരു ബയോബിന്നിലെ ഈ ഒരു കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് കുറച്ച് സവാളത്തോലിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ചെണ്ണം ഇങ്ങനെ കണ്ടോ ആവാടെ കിടക്കുന്നത്. ബാക്കി നമ്മൾ അടിയിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കണ്ടോ ഇങ്ങനെ പൊടിഞ്ഞ രീതിയിലുള്ള കമ്പോസ്റ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നതേ നമ്മുടെ സവാളത്തൊലി കണ്ടോ, അതുപോലെ തന്നെ മുട്ടത്തോട്, വെളുത്തുള്ളിയുടെ തൊലി, അതുപോലെ തന്നെ ചായ അരിച്ചിട്ട് കിട്ടുന്ന ആ ഒരു പിണ്ടി ഉണ്ടല്ലോ, അതൊന്ന് മധുരം കളഞ്ഞിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ഞാൻ സെപ്പറേറ്റ് കണ്ടോ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇനി ഇതുകൊണ്ടും നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു സംഭവവും നല്ലൊരു ബക്കറ്റ് കമ്പോസ്റ്റാണ്. ഇത് ബക്കറ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു വലിയ ബക്കറ്റോ അല്ലെങ്കിൽ വലിയ ബയോബിന്നോ ഒന്നും വേണമെന്നില്ല. നമുക്ക് സാധാരണ രീതിയിലുള്ള ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് ആയാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു ബക്കറ്റ് ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഒരു കമ്പോസ്റ്റ് ഇതിലിങ്ങനെ നമ്മൾ ഉണ്ടാക്കണില്ല എന്നേ ഉള്ളൂ. കാരണം അത്യാവശ്യം നമുക്ക് ഈ രണ്ട് ബയോബിന്നിന്നും അതുപോലെ തന്നെ ഈ ഒരു ബക്കറ്റ് കമ്പോസ്റ്റിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധാ ബക്കറ്റ് മതി നമുക്ക് കമ്പോസ്റ്റ് ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ താഴെ നമ്മളെ കുറച്ച് മണ്ണ്, സാധാ നമ്മുടെ മണ്ണ് കുറച്ചിങ്ങനെ നിരത്തിയിടുക. അതിനുശേഷം നമ്മൾ ഓരോ ദിവസത്തെയും വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു വേസ്റ്റ്, ഇത് മാത്രമല്ല നമുക്ക് പച്ചക്കറി അരിഞ്ഞ എല്ലാ വേസ്റ്റുകളും നമുക്ക് ഇതിലിടാം. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ഈ നോൺ ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ വെള്ളം ഒരുപാട് ഇങ്ങനെ ഒഴുകുന്ന മീനിൻ്റെ ഐറ്റംസ്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്കിതിൽ ചേർക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ ഉള്ളിത്തൊലിയും ഇതൊക്കെ നമ്മൾ കുറച്ച് മണ്ണ് ഇതിൽ നിരത്തിയ ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സ്, ഈ ഒരു വേസ്റ്റ് ഇടുന്നു കേട്ടോ. ആ വേസ്റ്റ് ഇട്ട ശേഷം നമ്മളൊന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്ത ശേഷം നമ്മുടെ കയ്യിലുള്ള പഴയ ശർക്കരയോ അല്ലെങ്കിൽ കുറച്ച് തൈരോ ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ലായനി അതൊന്ന് മുകളിലോട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മണ്ണോ അതും കൂടി ഒന്നും കൂടി ഇട്ടിട്ട് നമ്മൾ വെയിൽ ഉള്ള സ്ഥലത്ത് നമ്മൾ വെക്കരുത്, തണലുള്ള സ്ഥലത്ത് നമ്മളിത് കൊണ്ടുവയ്ക്കുക. ഡെയിലി നമ്മൾ ഈ ഒരു പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ബക്കറ്റ് നല്ല എയർ ടൈറ്റ് ആയിട്ട് വെക്കണമെന്നില്ല, പക്ഷെ നന്നായിട്ട് മൂടി വെക്കണം, തണൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കണം, മഴ കൊള്ളരുത്, ആ ഒരു കാര്യം നിർബന്ധമാണ്. അങ്ങനെ ഒരു മുക്കാൽ ഭാഗത്തോളം നിറയുമ്പോഴാണ് നമ്മൾ ഈ ഒരു കമ്പോസ്റ്റ് നന്നായിട്ട് ഇളക്കിയെടുക്കേണ്ടത്. ഓരോ പ്രാവശ്യം നമ്മൾ കമ്പോസ്റ്റ് എടുത്തിടുമ്പോഴും അതിൻ്റെ മുകളിലൂടെ ഓരോ നനയത്തക്ക വിധത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ നല്ലതായിട്ട് നല്ല സ്ലറി രൂപത്തിൽ നന്നായിട്ട് നമ്മുടെ ഈ ഒരു ബക്കറ്റിലെ വേസ്റ്റ് മാറിയിട്ടുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ ഒരു കപ്പ് എടുത്തിട്ട് പത്ത് കപ്പ് വെള്ളോളം ചേർത്തിട്ടാണ് നമ്മൾ ചെടികൾക്ക്, പച്ചക്കറി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലൊരു കമ്പോസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു വളവും നിങ്ങൾക്ക് റെഡിയായല്ലോ. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടി വെച്ചിട്ടായാലും നമുക്ക് നല്ലൊരു രീതിയിലുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചെടിച്ചട്ടിയിലെ കുറച്ച് നമ്മുടെ ഈ ഒരു പൊട്ടി, നമ്മുടെ ഗാർഡൻ സോയിൽ, അതായത് നമ്മുടെ വീട്ടിലെ മണ്ണുണ്ടല്ലോ, ആ മണ്ണ് ലേശം ഒരു കാൽ ഭാഗത്തോളം നമ്മളിടുക. അതിനുശേഷം നമ്മൾ കണ്ടോ ഈ ഒരു പച്ചക്കറി വേസ്റ്റ് ഇതിലിടുന്നു. അതിനുശേഷം നമുക്കിതൊന്ന് മൂടാൻ പരുവത്തക്ക രീതിയിൽ നമുക്ക് ചകിരിച്ചോറ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതും അതിൻ്റെ മുകളിലിടുക. അങ്ങനെ ഡെയിലി ഡെയിലി നമ്മൾ കിട്ടുന്ന പച്ചക്കറി വേസ്റ്റ് എല്ലാം നമ്മൾ ഇതിൽ കുറേശ്ശെ കുറേശ്ശെ നിറയ്ക്കുക. വെള്ളം നനവ് ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പേപ്പറിൻ്റെ കഷ്ണങ്ങൾ കീറിയിടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് പൊടിഞ്ഞ് കിട്ടും. വെള്ളമില്ലാതെ നമുക്ക് പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് നമുക്ക് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു ഈ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെ നമുക്കിത് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ കണ്ടോ ഈ ഒരു സവാളത്തൊലി മുട്ടത്തോടും അതുപോലെ തന്നെ ഈ ചായച്ചണ്ടിയൊക്കെ സെപ്പറേറ്റ് ഒന്ന് കളക്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ കഴിഞ്ഞ ശേഷം നമ്മളിതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കിങ്ങനെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഈ മുട്ടത്തോടൊക്കെ നമ്മളൊന്ന് പൊടിച്ചിടണം കണ്ടോ, അല്ലാതെ നമ്മൾക്കിത് പൊടിഞ്ഞ് കിട്ടില്ല. കൈ കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് നന്നായിട്ട് പൊടിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മണ്ണിലേക്ക് അഴുകിച്ചേരാനുള്ള ഒരു പ്രവണത ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ
ഈ മൂന്നെണ്ണം നമ്മളിത് കണ്ടോ, നമ്മൾ നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇത് നമുക്ക് നമ്മുടെ പൂച്ചെടികൾക്കും അതുപോലെ തന്നെ നമ്മളെ ഇൻഡോറിലെ ചെടികൾക്കും ഒക്കെ നല്ലൊരു വളമായിട്ട് എടുക്കാൻ പറ്റും. കാരണം ഇത് നന്നായിട്ട് പൊടിക്കുക, ആ ഒരു മിക്സാണ് നമ്മൾ ചെടിച്ചട്ടിയിലോട്ട് ഇൻഡോർ ചെടികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നല്ല രീതിയിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് തഴച്ചു വളരാനും പൂക്കൾ ഉണ്ടാവാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി കളയുന്ന കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം നല്ലൊരു ചെടികൾക്ക് ഏറ്റവും നല്ല ഒരു വളർച്ചാ ത്വരകെന്ന് നമുക്ക് പറയാം. ആ കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ഒരു അടുക്കള വേസ്റ്റ്, അതായത് ഈ പച്ചക്കറിയുടെ വേസ്റ്റ് നമ്മൾ ഡെയിലി ഓരോ ദിവസം കിട്ടുന്നതും നമ്മൾ അതിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു അഞ്ചെട്ട് ദിവസം കൂടുമ്പോൾ ആ വെള്ളം നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളത്തിന് ഒരു അഞ്ചെട്ട് കപ്പ് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താലും നല്ലൊരു വളമായി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു അടുക്കളയിൽ നിന്ന് വരുന്ന ഈ ഒരു മാലിന്യം, അതായത് ഈ ഒരു വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് അല്ലേ. ഇത്രയും കാര്യങ്ങളെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുന്ന എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചെറിയൊരു ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ കമൻറ്റായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അവസാനിക്കുന്നു. Thank.